വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ മലപ്പുറം ചാലിയാർ പുഴയിൽ നിന്നും കരയിൽ നിന്നും മാത്രമല്ല നിലമ്പൂർ കാടുകളിലും പോത്തുകല്ലിലുമുണ്ടെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. അതായത് നിലവിൽ ഇരുട്ടുകൂടുന്നു, വന്യമൃഗശല്യമാണ് ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ. രക്ഷാപ്രവർത്തനമൊക്കെ ഏറെ ദുഷ്കരമായ ഒരു സ്ഥലത്താണ്. താൽക്കാലികമായി ഇപ്പോൾ രക്ഷാപ്രവർത്തനവും അവസാനിപ്പിക്കുന്നു. എന്നാൽ നാളെ രാവിലെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുമ്പോൾ ഈ മൃതദേഹങ്ങൾ കിട്ടുമോ എന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം വന്യമൃഗങ്ങളുള്ള കാട്ടിനകത്താണ് ഇനിയും മൃതദേഹ അവശിഷ്ടങ്ങളുണ്ടെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നത്. വനത്തിനുള്ളിലും പുഴയിലും ഒഴുകിയെത്തിയതായി മുപ്പത്തിനാല് മൃതദേഹങ്ങൾ തിരച്ചിൽ നടത്തുന്നവർ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇനിയും കാട്ടിലേക്ക് ഇവർ തിരച്ചിൽ നടത്താനായി പോയിട്ടില്ല. അതായത് കാട്ടിലേക്ക് തിരച്ചിലിനായി പോയവർ അവിടെ കണ്ടെടുത്ത മൃതദേഹങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ് ചെയ്തത്. സംഘത്തിലെ പലരുടെയും മുണ്ടഴിച്ചാണ് അവർ മൃതദേഹവുമായി നാലും അഞ്ചും കിലോമീറ്റർ താണ്ടി കാടിൽ നിന്നും കരയിലേക്ക് എത്തിയതെന്നാണ് വിവരങ്ങൾ. അതായത് അഞ്ചു മണിയാകുമ്പോൾ തന്നെ ഈ പരിസരങ്ങളൊക്കെ ഇരുൾ മൂടും. ഇരുട്ട് മൂടിക്കഴിഞ്ഞാൽ പിന്നെ കാട്ടിനുള്ളിലെ തിരച്ചിൽ പോലും നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർ താൽക്കാലികമായി തിരച്ചിൽ നിർത്തി പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഇവർ ആശങ്കപ്പെടുന്നത് മറ്റൊന്നുമല്ല, വന്യമൃഗജീവികളുള്ള ഈ കാട്ടിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു കിട്ടും എന്നുള്ളതാണ് ഇവർ ആശങ്കകൾ പങ്കുവെക്കുന്നത്. അതേസമയം എൻ ഡി ആർ എഫും നാട്ടുകാരുമൊക്കെ ആറ് കിലോമീറ്ററോളം കാട്ടിനുള്ളിൽ പ്രവേശിച്ച് തിരച്ചിൽ നടത്തിയിരിക്കുകയാണ്. കണ്ടെത്തിയ മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെയാണ് വന്നിരിക്കുന്നത്. തിരച്ചിൽ സംഘത്തിൽ ഒപ്പം ചേർന്ന നാട്ടുകാർ ഉടുത്തിരുന്ന മുണ്ടഴിച്ചാണ് പല മൃതദേഹങ്ങളും ചുമന്ന് കരയിലെത്തിച്ചത്. വനത്തിനകത്തുനിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങളും മൃതദേഹത്തിന്റെ ഭാഗങ്ങളുമൊക്കെ തിരിച്ചെത്തിക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ തന്നെയാണ് തിരച്ചിൽ സംഘം നടത്തിയിരിക്കുന്നതും. പുഴയിൽ ഒഴുക്ക് കൂടിയത് കൊണ്ട് തന്നെ മറുകരയിലെത്തിച്ച് ഇവ ആശുപത്രിയിലേക്ക് മാറ്റാനാകാത്ത സ്ഥിതിയിലുമാണ്. അതുമാത്രമല്ല, ചാലിയാറിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ തന്നെ പോത്തുകല്ല് ഭാഗത്ത് കുമ്പളപ്പാറ, കരിപ്പുവെട്ടി, വാണിയം, ഇരുട്ടുകൂടി കോളനി നിവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിയിരിക്കുകയാണ്. അതേസമയം ചാലിയാറിൽ ജലനിരപ്പ് ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ പോത്തുകൽ ഭാഗത്തും കുമ്പളപ്പാറ, കരിപ്പുവെട്ടി, വാണിയം, ഇരുട്ട് ഇരുട്ടുകൂട്ടി കോളനി നിവാസികൾക്കൊക്കെ തന്നെ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങാതെ പുഴയിൽ നിന്ന് വെള്ളം ഉയരുന്നത് നോക്കി നിന്നവർക്ക് മാത്രമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ള ആദ്യ സൂചനകൾ ലഭിച്ചത്. പുലർച്ചെ രണ്ടു മണിയോടെ ഗ്യാസ് കുറ്റികളും അതിനു പിന്നാലെ മരത്തടികളും ഒലിച്ചു വരുന്നത് ഇവർ കണ്ടിരുന്നു. ഇതോടെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഇവർ നാട്ടുകാരെ വിവരം അറിയിച്ചത്. പിന്നാലെ നാട്ടുകാർ തിരച്ചിൽ തുടങ്ങി. ഈ ഈ തിരച്ചിലാണ് തീരത്തേക്ക് മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ അടിഞ്ഞു തുടങ്ങിയത്. കുനിപ്പാല ഭാഗത്ത് നിന്ന് ഏകദേശം ഒൻപത് വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം കിട്ടിയത്. പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹം രക്ഷാപ്രവർത്തകർ പുഴയിൽ നിന്ന് എടുക്കുകയായിരുന്നു. പിന്നീട് അമ്പൂട്ടുമുട്ടി ഭാഗത്ത് നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹ കിട്ടിയിരുന്നു. ഭൂതത്താനത്ത് നിന്ന് മറ്റൊരു സ്ത്രീയുടെ മൃതദേഹ അവശിഷ്ടവും കിട്ടി. ചാലിയാറിലേക്ക് മലവെള്ളം കുത്തിയൊഴുകി വന്നതോടെ കാട്ടിനുള്ളിൽ ചില തുരുത്തുകളൊക്കെ രൂപപ്പെടുകയായിരുന്നു. അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ഉള്ളതായിട്ടാണ് തിരച്ചിൽ സംഘത്തിലുള്ളവർ കണ്ടെത്തിയത്. അതായത് കാട്ടാന ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലമാണിത്. കൂടുതൽ സമയം അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തകർക്ക് കാട്ടിൽ തുടരാനായില്ല. അത് മാത്രമല്ല, ഇരുട്ടെത്തും മുമ്പ് തന്നെ രക്ഷാപ്രവർത്തനം അവർ മതിയാക്കി തിരികെ പോരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളിൽ തിരച്ചിൽ താൽക്കാലികമായി തന്നെ നിർത്തിവെക്കുകയും ചെയ്തു. ഇനി ബുധനാഴ്ച രാവിലെയോടെയായിരിക്കും ഈ തിരച്ചിൽ പുനരാരംഭിക്കുക. ഈ സമയം ആരൊക്കെ മണ്ണിനടിയിൽ അല്ലെങ്കിൽ ആരെല്ലാം ഒഴുക്കിൽപ്പെട്ടു അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ആരെല്ലാം ഭക്ഷിച്ചു എന്നതൊന്നും പറയാൻ പറ്റില്ല. ഈ പ്രദേശത്ത് പത്ത് വീടുകളുടെ തറകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നൂറ്റി അമ്പതോളം വീടുകൾ ഇവിടെ തകർന്നടിഞ്ഞു. തകർന്നു കിടക്കുന്ന വീടുകളിൽ ആളുണ്ടായേക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവിടേക്ക് അവശിഷ്ടങ്ങൾ മാറ്റി പരിശോധന നടത്തുകയാണ് രക്ഷാപ്രവർത്തകർ. കണ്ടുകിട്ടുന്ന റേഷൻ കാർഡുകളും I D കാർഡുകളുമൊക്കെ നോക്കി ഫോൺ നമ്പറുകളെടുത്ത് വിളിച്ച് നോക്കുന്നു. അഞ്ചുപേരുണ്ടായിരുന്ന രണ്ട് കുടുംബങ്ങളുടെ വീടുകളൊക്കെ പൂർണ്ണമായും തകർന്നുപോയി. ആ പത്ത് പേരിൽ കണ്ടെത്തിയത് ഒരാളുടെ മൃതദേഹം മാത്രമാണ്. തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന അതിഥി തൊഴിലാളികളുടെ കുടുംബങ്ങളും ഇത്തരത്തിൽ ഒലിച്ചു പോയെന്ന് തന്നെ പറയുകയാണ്. ഭാര്യയും കുഞ്ഞുങ്ങളുമായി നൂറോളം പേരുള്ള ഈ ലയത്തിൽ നിന്നും അൻപതോളം പേർ മുന്നറിയിപ്പിനെ തുടർന്ന് മാറിയിരുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ബാക്കിയുള്ളവരെ കുറിച്ചുള്ള സൂചനകളൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, കുത്തിയൊലിച്ചു വരുന്ന മണ്ണും വെള്ളവുമൊക്കെ ഈ ലയങ്ങളെയൊക്കെ തകർത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. രക്ഷാപ്രവർത്തനമൊക്കെ ഏറെ ദുഷ്കരമായിരിക്കുന്നു. സൈന്യം ഇപ്പോൾ ദുരന്ത ഭൂമിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ രാത്രിയിലും സൈന്യം രക്ഷാപ്രവർത്തനം നടത്തുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.